ആനന്ദം തേടുവിൻ മായയെ ജയിക്കുവിൻ ഹൃദയത്തിൻ പൂർണ്ണതയാൽ. ആനന്ദമാനന്ദമാനന്ദമല്ലയോ സർവത്തിനും ഉപരി. കേടുപാടാകെ മറന്നു സുഖിക്കുന്നോരാനന്ദ മാർഗമിത്. പാപമില്ലാത്ത പദവിയധികമായി വാഴുന്ന ദിവ്യമാർഗം. പാരിടത്തിൽ പരിശുദ്ധമായി കാണുന്ന പരമാത്മമാർഗമിത്. ആചാര്യനും പരിയാചാരവുമായി വാഴുന്ന ദിവ്യമാർഗം. ജന്മദോഷങ്ങളോഴിച്ചു പരിചോടെ ജന്മാന്തരമെടുത്തു. കർമ്മദോഷങ്ങളോഴിച്ചതിമുക്തിയാൽ സൽക്കർമ്മങ്ങളെടുത്തു. ജീവനാശം തീർത്തു ജീവൻ മുക്തിയായ മോക്ഷവും പ്രാപിക്കുന്നു. ആധ്യാത്മ്യലോകത്തിൽ ദിവ്യജ്ഞാനങ്ങളാൽ ആധ്യാത്മ്യലോകമായി. ആദിയന്തം വരെ ഉള്ളോരറിവിനാൽ ജീവിക്കുന്നു ദിനവും. കാതലായുള്ളൊരു വേദാന്തിയായിക്കൊണ്ടങ്ങാടിപ്പാടിയിടുന്നതും. കാതലായുള്ളൊരു വേദാന്തിയായിക്കൊണ്ടങ്ങാടിപ്പാടിയിടുന്നതും. കാരണമായി വന്ന സൽഗുരുക്കന്മാരും തന്നെ ശരണം പ്രാപിച്ചു.
നാമങ്ങളായി നിന്നു നാമസങ്കീർത്തനം പാടിടുന്നു ദിനവും. നാരായണ നിന്റെ നാമങ്ങൾ ഭൂമിയിൽ ഘോഷിക്കുമാറായല്ലോ. നാമങ്ങളായി നിന്നു നാമസങ്കീർത്തനം പാടിടുന്നു ദിനവും. നാരിമാരും നരന്മാരും ശിശുക്കളും ഒന്നായി സ്തുതിച്ചിടുന്നു. നാമസങ്കീർത്തനം നാട്ടിൽ പരത്തുവാൻ നരനായി വന്ന ദേവാ. ആനന്ദം കൊണ്ടെൻ്റെ മാനസം തിങ്ങുന്നു മഹാത്മ്യ ചിന്തയാലേ. സത്യവേദം ധരിച്ചുത്തമമായി ജീവിച്ചത്തലതും തീർത്തു താൻ. ആശയെ ത്യജിപ്പിച്ചു ദേവന്മാരെന്നുള്ള മുദ്രയതും വധിച്ചു. ആശയെ ത്യജിപ്പിച്ചു ദേവന്മാരെന്നുള്ള മുദ്രയതും വധിച്ചു. ആനന്ദം തേടുവിൻ മായയെ ജയിക്കുവിൻ ഹൃദയത്തിൻ പൂർണ്ണതയാൽ. ആനന്ദമാനന്ദമാനന്ദമല്ലയോ സർവത്തിനും ഉപരി. ആനന്ദമാനന്ദമാനന്ദമല്ലയോ സർവത്തിനും ഉപരി.